ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, ഹസ്ബൻഡ് ഇന്ന് ചെക്കപ്പ് ചെയ്ത് വന്നതാണ്. അപ്പോൾ എന്താണ് ഓരോ റിസൾട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാനാണ്. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായി എന്താണ് ഹസ്ബൻഡിന് എന്തൊക്കെയോ സംഭവം വീക്ക്നെസ് അങ്ങനത്തെ ഒക്കെ ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മെനിഞ്ഞാന്നൊക്കെ ഭയങ്കര പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പനി ഇങ്ങനെ കാണിക്കാൻ പോയപ്പോഴാണ് പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തത്. അപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം, പറഞ്ഞുതരാം എന്താ റിപ്പോർട്ടിൽ. രണ്ട് റിപ്പോർട്ടാട്ടോ. എന്താ ഒന്ന് ഹസ്ബൻഡിൻ്റെ, ഇത് ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ടാണ്, പിന്നെ ഇത് എൻ്റെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെത് നോക്കാം, എൻ്റെ എന്താ സംഭവം. എൻ്റെത് എന്താ പറയുക, തൈറോയിഡാട്ടോ ചെക്ക് ചെയ്തത്. അപ്പോൾ എനിക്കാണെങ്കിൽ നെഗറ്റീവാണ്, തൈറോയിഡൊന്നുമില്ല. പിന്നെ എന്താണ് ഒക്കെ ഓക്കെയാണ്, ബ്ലഡ് ഷുഗർ അങ്ങനൊന്നും ഒരു ഇതില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒക്കെ നോർമലാണ് എൻ്റെത്. ഇതാ എൻ്റെ റിപ്പോർട്ട്, ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ടാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ടാണ്.
TLC भी बढ़ी है।
आपकी TLC बढ़ी है कितना?
TLC बढ़ी है, 4 से 10 होती है, 13.26 है TLC।
हाँ हाँ,
Platelets भी बढ़ी है, 14 प्लेटलेट्स बढ़ी है। ठीक है। CAMP buffer भी बढ़ा है, 141 है, 120 होना चाहिए। ठीक है। क्लोराइड कम है शरीर में, विटामिन भी कम है, क्लोराइड भी कम है। और जो है HbA1c sugar जो है डायबिटीज़ 14 है, 355। एस्टीमेट एवरेज ग्लूकोज का है 355, 355। अब इसमें जो है 5.60 होता है परसेंट, लेकिन हमारा 14 है, 14% इसलिए ज़्यादा बड़ा सुना।
आपका ना
हाँ।
ഈ ടെസ്റ്റ് ഇന്നലെ കൊണ്ടുപോയിരുന്നു കേട്ടോ, രാത്രി. എന്നിട്ട് രാത്രി കൊണ്ടുപോയിട്ട് ഇന്ന് ആണ് ഒരു ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഒരു തന്നത് റിപ്പോർട്ട്. പിന്നെ ഇതാണ് ഷുഗറിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഇതാണ് ശരിക്ക്. അപ്പോൾ ഇത് ആണെങ്കിൽ മെനിഞ്ഞാന്ന് ചെയ്തത്. ഇനി 257 ആണ്, മീൻസ് 103 അങ്ങനെ എത്രയോ ആണ് ഓർക്ക് കൂടിയത്. മീൻസ് സെക്കൻഡ് സ്റ്റേജിലാണ് ഓർക്ക് ഷുഗർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സംഭവം എന്താ പറയുക, ഷുഗർ ഉണ്ട് ഓർക്ക്, തൈറോയിഡ് ഇല്ല, പിന്നെ എന്താണ് ഫാറ്റി ലിവറാണ്, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ എന്താണ് വിചാരിച്ചിട്ടില്ലേന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആണെങ്കിൽ ഇപ്പോൾ ഒരു എന്താണ് ഇന്ന് പോവാണ് ഇവിടെ. എന്താണ് ഈ ഭാഗത്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സംഭവം മെയിൻ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല ഇവിടെ. അല്ലെങ്കിൽ എക്സ്റേ ഒക്കെ എടുക്കണമെങ്കിൽ ദൂരെ പോകേണ്ടി വരും. ഇപ്പം നമ്മൾ സാധാരണ ഈ കൊണ്ടോട്ടി ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ചെയ്യിക്കാം, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ഹോസ്പിറ്റലൊക്കെ. പിന്നെ പള്ളിക്കൽ ബസാറിൽ പോയാൽ, രാമനാട്ടുകര പോകുമ്പോൾ നമുക്ക് അവിടുന്ന് വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ചെറിയ ചെറിയ ഈ ഫീവർ അങ്ങനത്തെ ഒക്കെ പനിക്കൊക്കെ കാണിക്കാൻ പറ്റിയ ക്ലിനിക്കൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വലിയ എന്തെങ്കിലും ടെസ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ അപ്പോൾ സാധാരണ നമ്മൾ എവിടെ നിന്നാണ് കൊണ്ടോട്ടിയിൽ നിന്ന് കോഴിക്കോട് പോകേണ്ടി വരും, അത്രയ്ക്ക് ദൂരെ പോകണം. അപ്പോൾ എന്താണ് അങ്ങനെ ഉറൈ എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഉറൈക്ക് പോവാണ്, ഒരു എന്താണ് കാണിക്കാൻ, ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ ഇപ്പോൾ ഉച്ചയായി, ഇനി ഒരു രാത്രിയാണ് തിരിച്ചു വരിക. ഇത് ഡോക്ടർ എഴുതി തന്ന ലെറ്ററാണ്. അവർക്ക് സംഭവത്തിൽ എന്താണ് ഏത് ഡോക്ടറെ കാണണ്ടേന്നൊക്കെ എഴുതി തന്നതാണ് ഡോക്ടർ. കാണിക്കാൻ പോകുന്നിടത്ത് കാണിച്ച് തിരിച്ച് വരുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള മനസ്സിലാവുക. അവിടുന്ന് ശരിക്കാണ് റിസൾട്ട് നമുക്കറിയാം. അപ്പോൾ വെയിറ്റ് ചെയ്യാണ് വൈകുന്നേരം വരേക്ക്. എൻ്റെ പേര് എഴുതിയത് എന്താ അറിയോ? അഞ്ജുലി എന്നാട്ടോ. ANJULI, Anjuli. ശരിക്കും ഒരു പേര് എഴുതിയിട്ടില്ല.
चलो हमें क्या करना है, ऐसे ही पहन ला पानी वाले। हेलमेट लेना ले।
हेलमेट एक तो चाहिए। 5-6 बजे
ഇപ്പോൾ 8 മണി ആവാനായിട്ടോ. ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ പെയ്യണേ. അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാം. മഴ പെയ്യുമ്പോൾ ഒന്നായിട്ട് വെള്ളം അകത്തേക്കാണ് വരല്. കാണിച്ചത് അത്രയ്ക്ക് മഴയാണ് കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഇത്ര മഴ പെയ്യണ കാണണേ. ഇതാട്ടോ, ഇങ്ങനെ കേട്ടോ വെള്ളമൊക്കെ അകത്തേക്ക് വരണേ. രണ്ടാളും ഉറങ്ങേന് കേട്ടോ. ഈ ഇടി മിന്നലൊക്കെ, ഇടി മിന്നലിന്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് രണ്ടാളും ഉണർന്ന്. ഞാൻ വിചാരിച്ചു ഇനി നേരത്തെ ഉറങ്ങുക, എന്നാ പിന്നെ എനിക്ക് എഡിറ്റൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഇനി പോസിബിൾ അല്ലാന്ന് തോന്നുന്നു. കാണിച്ചു തരാം. രണ്ടാളും സൗണ്ട് കേട്ട് ഉണർന്നു കേട്ടോ. അത്രയ്ക്ക് മഴയാണ് പെയ്യണേ. വെള്ളമൊക്കെ ഒന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. കുതോ.
അങ്ങനെ ഹസ്ബൻഡ് എന്താണ് പോയി വന്നിട്ടോ, കാണിക്കാൻ പോയിന്നല്ലോ ഹോസ്പിറ്റലിൽ. അപ്പം അങ്ങനെ പോയി വന്ന് എന്താണ് ഡോക്ടർ നോക്കിയൊക്കെ ചെയ്ത് പിന്നെ അഡ്വൈസൊക്കെ തന്ന് പുതിയ ഡോക്ടറെ അടുത്ത് നിന്ന് കിട്ടിയ എന്താ ഫയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് എഴുതിയത്? എക്സസൈസൊക്കെ ചെയ്യാൻ ഡെയിലി 1.5 മണിക്കൂർ നടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ തിന്നരുത് എന്നുള്ള, ഷുഗർ പേഷ്യൻസ് ഒക്കെ ആകുമ്പോൾ എന്തൊക്കെ കഴിക്കരുത് എന്നുള്ള ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതിലെന്താ എഴുതിയത്? മധുരത്തിലാണ് എഴുതിയത്. അപ്പോൾ ശർക്കരയും പഞ്ചസാര ഇത് ആണെങ്കിൽ ഒന്നായിട്ട് അവോയ്ഡ് ചെയ്യാണ് പറഞ്ഞത് ചെയ്യാൻ. പിന്നെ ഫ്രൂട്ട്സിലാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. ഫ്രൂട്ട്സിൽ എന്തൊക്കെ കഴിക്കരുത് എന്ന്. ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് തീരെ കുടിക്കരുതെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ് എന്തൊക്കെ കഴിക്കരുത് എന്നുള്ള സപ്പോട്ട, പിന്നെ മാംഗോ, പിന്നെ ബനാന, പിന്നെ ഗ്രേപ്സ്, പിന്നെ സീതാഫൽ. സീതാഫൽ അതിന് ഹിന്ദി സോറി മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഈ ഫ്രൂട്ട്സിൽ ഇതൊന്നും കഴിക്കരുത്. പിന്നെ പാല് കുടിക്കുക, പക്ഷേ ഒരു ലിമിറ്റിലാണ് കുടിക്കേണ്ടത്. പിന്നെ പാലിലാണെങ്കിൽ മറ്റേ ക്രീം ഉണ്ടാവരുത്. പാലിൽ ക്രീം ഉണ്ടാവില്ല, നമ്മൾ ബോയിൽ ചെയ്യുമ്പോഴുള്ള അന്നേരം ഉണ്ടാവുന്ന ക്രീം അതുണ്ടാവരുത്. അതില്ലാതാണ് കുടിക്കാന്ന് പറഞ്ഞത്. പിന്നെ അതിലെഴുതിയത് നെയ്യ്, ബട്ടർ ഇതൊന്നും കഴിക്കരുതെന്നാണ്. പിന്നെ സാൾട്ട് എഴുതിയിട്ടുണ്ട്, സാൾട്ട് കുറയ്ക്കാൻ. ഡ്രൈ ഫ്രൂട്ട്സിൽ എഴുതിയിട്ടുണ്ട് അണ്ടി, മുന്തിരി, പിന്നെ ഡേറ്റ്സ് ഇതൊന്നും കഴിക്കരുതെന്നാണ് ഡ്രൈ ഫ്രൂട്ട്സിൽ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഓരോന്ന് അഡ്വൈസൊക്കെയാണ് തന്നെ. പിന്നെ ഒരു മാസത്തെ ഗുളിക തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയും ഡോക്ടറെ കാണാൻ പോകണം. പിന്നെ ഫുഡ് എന്താണ് ലിമിറ്റിൽ കഴിക്കാൻ. ഫുഡൊക്കെ ഹസ്ബൻഡ് കുറച്ചിട്ടോ. നൈറ്റിലൊക്കെ ആണെങ്കിൽ ലൈറ്റ് ഫുഡാണ് കഴിക്കൽ. ഇപ്പോൾ ഓട്സ് അങ്ങനത്തെ ലൈറ്റ് ഫുഡാട്ടോ കഴിക്കൽ. പിന്നെ മോർണിംഗിൽ ആണെങ്കിൽ എന്താ പറയുക സലാഡ് അങ്ങനത്തെ ഇതൊക്കെയാണ് കഴിക്കൽ. പിന്നെ പൊട്ടാറ്റോ ആണെങ്കിൽ ഒന്നായിട്ട് ഒഴിവാക്കിട്ടോ. ഡോക്ടർ പറഞ്ഞ പൊട്ടാറ്റോ തീരെ കഴിക്കരുതെന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ എന്താണ് ഈ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആകുമ്പോൾ അവർക്ക് പൊട്ടാറ്റോ പാടില്ല കഴിക്കാൻ. അപ്പോൾ ഹസ്ബൻഡ് അതൊക്കെ ഒഴിവാക്കി. പിന്നെ എന്താണ് ചപ്പാത്തി ആദ്യം കഴിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ പകുതിയിൽ പകുതിയാക്കി, ഒരു ചപ്പാത്തി കുറേ ഒഴിവാക്കി. ഇനി പിന്നെ ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇതിലാണെങ്കിൽ ചോറും കഴിക്കരുത്. പക്ഷേ എന്താ പറയുക ചപ്പാത്തി ആണെങ്കിൽ കഴിക്കുക, പക്ഷേ അതിലും ഷുഗർ പ്രോബ്ലമാണ്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് എന്താണ് കുറച്ച് ചോറ്, ചപ്പാത്തി കുറച്ച് എന്താണ് ഒരു ലിമിറ്റിലാണ് കഴിക്കൽ. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, കാരണം കുറേ പേരിങ്ങനെ പറയലുണ്ടായിന് എന്താണ് ഹസ്ബൻഡിനെ കാണിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്നൊക്കെ. അങ്ങനെ ഓരോരുത്തർക്ക് ഡൗട്ട് ഉണ്ടായിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വീഡിയോ ചെയ്യുക.
അങ്ങനെ വീഡിയോ ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് എന്താ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല നല്ല ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും തരണം. അപ്പോൾ ഞങ്ങൾ ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ ബൈ, ടേക്ക് കെയർ.